നവംബർ പതിനാലിന് തിയേറ്ററുകളിലേക്ക് എത്തിയ കാന്ത ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ഇതിനിടെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തുവരുന്നത്.
നവംബർ പതിനാലിനാണ് Dulquer Salmaan എ നായകനാക്കി Selvamani Selvaraj തിരക്കഥയും സംവിധാനവും നിർവഹിച്ച കാന്ത തിയേറ്ററുകളിലേക്ക് എത്തിയത്. രണ്ടാം വാരത്തിലേക്ക് കടന്ന ചിത്രം ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. Dulquer Salmaan ന്റെ വേഫെറർ ഫിലിംസ്, Rana Daggubati യുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. തിയേറ്ററുകളിലെത്തിയ ചിത്രം ആദ്യ ദിനം പത്തേ ദശാംശം അഞ്ച് കോടി രൂപയാണ് ആഗോള ഗ്രോസ് കളക്ഷനായി നേടിയത്. Dulquer Salmaan ന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗുകളിൽ ഒന്ന് തന്നെയാണ് കാന്ത സ്വന്തമാക്കിയത്. ഇതിനിടെ ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ച പുതിയ പതിപ്പ് തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിയിരുന്നു. പ്രേക്ഷകരുടെയും നിരൂപകരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചാണ് അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ചത്. രണ്ടാം പകുതിയിലാണ് പന്ത്രണ്ട് മിനിറ്റോളം ചിത്രത്തിന്റെ ദൈർഘ്യം കുറച്ചതെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. നെറ്റ്ഫ്ലിക്സിനാണ് കാന്തയുടെ ഒ ടി ടി റൈറ്റ്സ് ലഭിച്ചതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. എന്നാൽ എപ്പോഴായിരിക്കും കാന്ത ഒ ടി ടിയിൽ പ്രദർശനം തുടങ്ങുക എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡിസംബർ പന്ത്രണ്ട് മുതൽ ചിത്രം പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുമെന്നാണ് സൂചനകൾ. റിലീസ് ദിവസം തെലുങ്ക് ഉൾപ്പെടെ എല്ലാ പ്രധാന ദക്ഷിണേന്ത്യൻ ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യും. ഹിന്ദി ഡബ് ചെയ്ത പതിപ്പ് ഏകദേശം എട്ട് ആഴ്ചകൾക്ക് ശേഷം എത്തുമെന്നാണ് പ്രതീക്ഷകൾ. എന്നിരുന്നാലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല. തമിഴ്നാട്ടിൽ ചിത്രത്തിന് മികച്ച അഭിപ്രായം ലഭിച്ചെങ്കിലും മറ്റു ഭാഷകളിൽ അതേ നിലവാരത്തിലുള്ള വിജയം നേടാൻ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. അതേസമയം ജേക്സ് ബിജോയുടെ സംഗീതത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. samuthirakani, Bhagyashri Borse, Rana Daggubati എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Dulquer Salmaan, ജോൺ വർഗീസ്, Rana Daggubati, പ്രശാന്ത് പോട്ട്ലുരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിച്ച ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് സാനോ ചന്ദ്രനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.